കൊടകര സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ മാതൃപൂജ സംഘടിപ്പിച്ചു. വിദ്യാലയത്തിന്റെ മാതൃസമിതി സെക്രട്ടറി വിഭ ഗിരീഷ് കുമാർ ദീപപ്രോജ്വലനം നിർവഹിച്ചു. കൊടകര വിവേകാനന്ദ trust secretary T C Sethumadhavan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിദ്യാലയത്തിലെ മാനേജർ ടി കെ സതീഷ് സ്വാഗതം പറഞ്ഞു. ഏറ്റുമാനൂരപ്പൻ കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസർ സരിത അയ്യർ മാതൃപൂജ സന്ദേശം നൽകി. യോഗാചാര്യൻ ബേബിലാൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു. സെക്ഷൻ ഹെഡ് ചുമതല വഹിക്കുന്ന അധ്യാപിക രാധിക എം ആർ കൃതജ്ഞത പറഞ്ഞു. മാതൃപൂജയെ ഭക്തിസാന്ദ്രമാക്കിക്കൊണ്ട് ഭജന, വ്യക്തിഗീതം എന്നിവ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. ചടങ്ങിൽ മികച്ച പ്രിൻസിപ്പാൾ അവാർഡ് നേടിയ വിദ്യാലയത്തിന്റെ പ്രിൻസിപ്പാൾ റോഷൻ പി നായർക്ക് മാതൃസമിതി ക്ഷേമസമിതി കമ്മിറ്റി അംഗങ്ങൾ ആദരവ് നൽകി.
തന്റെ നിയതികളിൽ നിന്ന് മാറി മഹിഷാസുരൻ എന്ന് പറയുന്ന ഒരു അക്രമകാരിയുടെ കൈകളിൽ അകപ്പെട്ട സമയത്ത് മറ്റൊരു ശക്തിക്കും അതിൽ നിന്ന് ആ ലോകത്തെ മോചിപ്പിക്കാനുള്ള ത്രാണിയില്ലാതെ വന്ന സമയത്ത് സാക്ഷാൽ ജഗൻ മാതാവ് തന്നെ അതിന് തയ്യാറെടുക്കുകയും മുഴുവൻ ദേവസമൂഹവും തങ്ങളുടെ എല്ലാ ശക്തികളും ആ ദേവിക്ക് കൊടുക്കുകയും ചെയ്ത സമയത്ത് ഒൻപത് ദിവസങ്ങൾ ദിനരാത്രങ്ങൾ നീണ്ടുനിന്ന
ഞാൻ സമർപ്പിക്കുകയാണ്. കുട്ടികളോട് അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മളുടെ സംസ്കാരം ഇങ്ങനെയൊക്കെയാണ്. ഞാൻ ഇതിൽ അഭിമാനമുണ്ട്. ഞാൻ ചന്ദനം തൊട്ട് സ്കൂളിൽ വരും. പല കുട്ടികളും അമ്പലത്തിൽ പോകുമ്പോൾ ചന്ദനം തൊടും, പക്ഷേ അത് കഴിഞ്ഞ് സ്കൂളിൽ പോകാറാകുമ്പോൾ മായ്ക്കും. എന്തോ ഒരു മോശമായ അടയാളമാണ്. പക്ഷേ ശരീരം മുഴുവൻ ടാറ്റു എന്ന് പറയുന്ന അടയാളം ഇടാൻ അവർക്കൊരു മടിയില്ല.